ദീർഘകാലത്തെ കാത്തിരിപ്പിൻ്റെ നാളുകൾ, കഷ്ടതയുള്ള നാളുകൾ, ആ വിടുതലില്ല, മറുപടിയില്ല, ദൈവശബ്ദം കേൾക്കാനില്ലാത്ത, യാതൊരു സാധ്യതകളും തുറന്നു വാതിലുകളൊന്നും തുറന്നു വരാത്തൊരു സമയം, ഒത്തിരി ആകുലപ്പെടുന്നൊരു കാലമാണ്. മിക്കവരുടെ ജീവിതത്തിൽ ഈ കഷ്ടതയുടെ കാലഘട്ടം, മറുപടിയില്ലാത്തൊരു കാലഘട്ടം ദീർഘമാണ്. പക്ഷെ ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്നൊരു ദൂത്, ഈ കാലഘട്ടം ദൈവത്തിന് നിങ്ങളെ അവൻ്റെ ചില പദ്ധതികൾക്കായി പ്രിപ്പയർ ചെയ്യാനുള്ള കാലമാണ്. അങ്ങനെ തിരിച്ചറിയുന്നവർ ജയിച്ചിട്ടുണ്ട്. ഞാനൊരു വചനം വായിക്കാം. 57-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യമാണ്. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൽ ശരണം പ്രാപിക്കുന്നു. ചിറകിൻ നിഴലിൽ അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവം അത്യുന്നതനായ ദൈവം, കാത്തിരിക്കുന്ന ദൈവം, സകലതും നിവർത്തിക്കുന്ന ദൈവം, നിർവഹിക്കുന്ന ദൈവം. ദാവീദ് ഗുഹയ്ക്കകത്ത് ശൗലിനെ ഭയന്ന് കഴിയേണ്ടി വന്ന സമയം, അത് ഒരു ഒറ്റപ്പെടലിൻ്റെ കാലമായിട്ടല്ല അവൻ കണ്ടത്, യഹോവയുടെ ചിറകിൻ്റെ നിഴലായിട്ടാണ് കണ്ടത്. അപ്പോൾ അവന് പാട്ട് പാടാനും അവന് പ്രാർത്ഥിക്കാനും അവന് ദൈവശബ്ദം കേൾക്കാനും അവിടെ ഇടയായി. അതുകൊണ്ട് അവൻ മനസ്സിലാക്കുകയാണ്, ഈ ഗുഹയ്ക്കകത്ത് കയറിയതും ഈ ഒറ്റപ്പെടലിലേക്ക് ഞാൻ കയറിയതൊക്കെ ഏതോ വലിയ ആപത്തൊഴിഞ്ഞു പോവുകയായിരുന്നു. ശൗലിൻ്റെ കയ്യിൽ പെടാതെ ദൈവം സൂക്ഷിച്ചില്ലേ? പ്രിയമുള്ളവർ, ചില പ്രതിസന്ധിയൊക്കെ അതിന് നാളുകൾ ദീർഘമാകുന്നത് നാം കാണാത്ത വലിയ ആപത്തൊഴിഞ്ഞു പോവുകയാണ്. ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മളെ മാറ്റി നിർത്തുക, മാറ്റി നിർത്തുക. ഹല്ലേലൂയ. അങ്ങനെ പറഞ്ഞാൽ എല്ലാവരും ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എത്ര പേരുടെ ജീവിതാനുഭവങ്ങളിൽ ദൈവം പ്രിപ്പയർ ചെയ്യാനായിട്ട്, ഒരുക്കാനായിട്ട് മാറ്റി നിർത്തിയൊരു സമയമുണ്ട്. മോശ നീണ്ട 40 ദിവസം ദൈവസന്നിധി ഇരുന്നു. 40 വർഷം അവൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരുന്നു ഒരു ഇടയനാകുവാൻ. അടുത്ത ഒരു 40 ദിവസം ദൈവസന്നിധി ഇരുന്നു. അത് നഷ്ടമായില്ല, ദൈവശക്തി സംഭരിക്കുകയായിരുന്നു. അപ്പോൾ ദൈവം വിളിച്ചു, ഇറങ്ങി തിരിച്ചങ്ങ് പോവുകയല്ല. 40 ദിവസം യേശു 40 ദിവസം ഇരുന്നു. അപ്പോസ്തലന്മാർ ഇരുന്നു ദൈവസന്നിധിയിൽ. അപ്പം ഒന്ന് ഇരിക്കുക, ദൈവസന്നിധിയിൽ കാത്തിരിക്കുക. ആ സമയം എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട സമയമായിരിക്കും, ഹെൽപ്പുകളൊന്നുമില്ല, ആരും മൈൻഡ് ചെയ്യാത്തൊരു സമയമൊക്കെ ആയിരിക്കും. നമ്മളതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കാറുണ്ട് മറ്റുള്ള മനുഷ്യരുടെ മുഖത്ത് നോക്കി. പക്ഷെ ആ സമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി വേർതിരിച്ചാൽ ഇതൊക്കെ ദൈവം എന്നെ ഒരുക്കാനായിട്ട് വെച്ചിരിക്കുന്ന സമയമാണെന്നും ഇതിനകത്ത് ദൈവത്തിന് എന്നോട് സംസാരിക്കാനുണ്ട്, ദൈവശബ്ദം കേൾക്കാനുണ്ടെന്നും നമ്മൾ തിരിച്ചറിയും. യോസേഫ് ദീർഘനാൾ കാരാഗൃഹത്തിൽ കിടന്നത് അവൻ്റെ കൃപാവരം ജ്വലിപ്പിക്കുകയായിരുന്നു. ഒടുവിൽ രാജാവ് കണ്ട സ്വപ്നം, രാജാവ് മറന്നുപോയ സ്വപ്നം അത് ഓർപ്പിച്ച് അത് പറഞ്ഞ് അതിൻ്റെ വ്യാഖ്യാനങ്ങളെല്ലാം വെളിപ്പെടുത്താനായിട്ട് ദൈവം ഉപയോഗിച്ചു യോസേഫിനെ. എന്തെന്നറിയാമോ? ആ കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴും അവൻ്റെ കൃപാവരം കുറഞ്ഞില്ല, കൃപാവരം ജ്വലിപ്പിക്കുകയായിരുന്നു. ചില കാരാഗൃഹങ്ങളൊക്കെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ്, ചില കാരാഗ്രഹങ്ങളൊക്കെ ഒറ്റപ്പെടലൊക്കെ ആരാധനയ്ക്ക് വേണ്ടിയാണ്. പൗലോസും ശീലാസും ഒക്കെ ഫിലിപ്പിയിലെ കാരാഗൃഹത്തിൽ കിടന്നപ്പോൾ അവർ പാടി കർത്താവിനെ സ്തുതിച്ചു. ഇവിടെ അത്ഭുതങ്ങൾ നടന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഒരുപാട് തിരക്കുള്ളവരാ, പല കാര്യങ്ങളിലും എൻഗേജ് ആകുന്നവരാ. മറുപടി ലഭിക്കാതെ വരുമ്പോൾ നമ്മൾ ആങ്ഷ്യസ് ആകും, വളരെ ആകുലപ്പെടാറുണ്ട്. പക്ഷെ ദൈവസന്നിധിയിൽ നമ്മൾ കാത്തിരിക്കുമ്പോൾ, ദൈവപാദപീഠത്തിൽ വന്നിരിക്കുമ്പോൾ, എൻ്റെ ജീവിതത്തിൻ്റെ മറുപടി ഇല്ലാത്ത നാളുകൾ, അത് നീണ്ട കാലം ദൈവം എന്നെ ഒരുക്കാനുള്ള സമയമാണെന്ന് തിരിച്ചറിയണം. എല്ലാവർക്കും പെട്ടെന്ന് വിടുതലും മറുപടിയും വേണം. പക്ഷെ അത് പ്രാപിക്കാനുള്ള ഒരുക്കം നിങ്ങളിലുണ്ടോ? നമ്മിലുണ്ടോ? ദൈവം അത് ആവശ്യപ്പെടുകയാണ്. ഹല്ലേലൂയ. എല്ലാവരെയും കുറിച്ച് അങ്ങനെ ആഗ്രഹിക്കുകയാണ്. എസ്തേറിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. 2-ാം അധ്യായം 12-ാം വാക്യം, അവളുടെ ശുദ്ധീകരണകാലം 12 മാസമായിരുന്നു. 12 മാസം ശുദ്ധീകരണകാലം കഴിഞ്ഞപ്പോഴാണ് രാജാവിൻ്റെ അടുക്കലേക്ക് ചെല്ലാൻ അവസരമുള്ളൂ. പക്ഷെ ആ ശുദ്ധീകരണകാലം ശുദ്ധീകരണകാലമാണ്. ആ കാലം കഴിഞ്ഞപ്പോൾ രാജ്ഞിയായിട്ടോ രാജാവിൻ്റെ ഭാര്യയായിട്ടോ രാജാവിൻ്റെ അടുക്കലേക്ക് ചെല്ലാനുള്ള അവസരമുണ്ടായി. അപ്പോൾ ദീർഘകാലം പരിശോധനയുടെ കാലവും ഉയർച്ചയുടെ ശ്രേഷ്ഠതയുടെ കാലം പരിമിതമായിരിക്കും. പക്ഷേ അതൊരു മഹത്വപരമായ മറുപടിയുടെ കാലമായിരിക്കും. ഒളിച്ചു പാർക്കേണ്ട സമയം, ഒറ്റപ്പെടേണ്ട സമയം, ഇതൊക്കെ ദൈവം നമ്മളെ പഠിപ്പിക്കുന്ന സമയങ്ങളാണ്. ഹല്ലേലൂയ. അതിനകത്തൂടെ ദൈവത്തിന് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഏലിയാവ് 3.5 വർഷമാണ് ഒളിച്ചു പാർക്കേണ്ടി വന്നത്. 3.5 വർഷം ഒളിച്ചു പാർത്തുകൊണ്ട് എന്താ പ്രയോജനം? ആ 3.5 വർഷമാണ് ആഹാബിൻ്റെ കയ്യിൽ പെടാതെ ദൈവം അവനെ സംരക്ഷിക്കുകയായിരുന്നു. ആഹാബ് കാണാതെ അവനെ ഒളിപ്പിക്കുകയായിരുന്നു. ആഹാബ് മാത്രമല്ല, നാട്ടുകാർ ആര് കണ്ടാലും ഏലിയാവിനെ കൊല്ലും. കാരണം നാട് മുഴുവൻ പട്ടിണിയായിപ്പോയി. പക്ഷെ ദൈവം അവനെ സംരക്ഷിക്കുകയായിരുന്നു ആ കെരീത്തിൽ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചില കെരീത്തുകളുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ ഒറ്റപ്പെടുത്തി വേദനിപ്പിക്കാനോ നശിപ്പിക്കാനോ അല്ല, നിങ്ങളറിയാത്ത ചില വലിയ അപകട അനർത്ഥങ്ങൾ ദൈവം എടുത്തു മാറ്റുന്നുണ്ട്. പക്ഷെ ഇത് കഴിയുമ്പോൾ ദൈവമഹത്വം വെളിപ്പെടുത്തും. ഞാൻ നിങ്ങൾക്ക് കൂടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, സഹിഷ്ണുതയെക്കുറിച്ചുള്ള എൻ്റെ വചനം നീ കാത്തതുകൊണ്ട് ഭൂതലത്തിലെങ്ങും പരീക്ഷ വരുമ്പോൾ ഞാൻ നിന്നെയും കാക്കും. ദൈവം നമ്മളെ സഹിഷ്ണുത പഠിപ്പിക്കുക.
പരീക്ഷ വരുമ്പോൾ ദൈവം നമ്മളെ കാക്കും. ഹല്ലേലൂയ. അനർത്ഥ ദിവസത്തിൽ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തുമെന്നാണ് 27-ാം സങ്കീർത്തനത്തിൽ ദാവീദ് തൻ്റെ അനുഭവത്തിലൂടെ 5-ാം വാക്യത്തിൽ പറയുന്നു. സമയമാകുമ്പോൾ ദൈവം എന്നെ ഉയർത്തും, അതുവരെ എന്നെ ഒളിപ്പിക്കും. പ്രിയ കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ എത്ര നാളായി ഒരു വിടുതലില്ലാതെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കർത്താവേ, എന്നാൽ ആ കാലഘട്ടത്തിൽ ദൈവികമായ ചില പ്രിപ്പറേഷൻ, ഒരുക്കങ്ങൾക്ക് വേണ്ടി അവർ സന്നദ്ധരാകുവാൻ, തയ്യാറാകുവാൻ, അത് പ്രാപിപ്പാൻ യേശുവിൻ്റെ നാമത്തിൽ മക്കളെ അനുഗ്രഹിക്കുകയാണ്. നിരാശപ്പെടാതെ കർത്താവിനോട് പറ്റി നിൽപ്പാൻ സഹായിക്കണം. വലിയ വിടുതൽ ഈ മക്കൾക്ക് വേണ്ടി കരുതിയിരിക്കുന്നല്ലോ. ഇന്നുവരെ കാണാത്ത അത്ഭുതങ്ങൾ വെളിപ്പെട്ട് വരട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ കുറച്ച് പേർക്കൂടെ നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.